പനി മൂലം ക്ഷീണിതനെങ്കിലും പാപ്പ നോമ്പാചരണത്തിന്റെ ചാരം തലയിൽ പൂശി. ഈജിപ്തിലെ അഭയാർത്ഥി കുഞ്ഞുങ്ങൾക്കിടയിൽ ഇന്നും അഭയാർത്ഥിയായി യേശു ജീവിക്കുന്നു. വിശ്വപ്രസിദ്ധമായ എൽഗ്രക്കോയുടെ പത്രോസും പൗലോസും റോമാ നഗരത്തിലെ അതിഥികൾ.
പനി ബാധിച്ചതിനാൽ ഫ്രാൻസിസ് പാപ്പയുടെ നിരവധി യോഗങ്ങൾ റദ്ദാക്കി. കൊറോണ വൈറസിന്റെ വ്യാപനം തടയാൻ വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ പുറത്തുവച്ചാണ് മാർപ്പാപ്പയുടെ പൊതുകൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. അന്നു രാവിലെ നിരവധി തീർത്ഥാടകരെ പാപ്പ അഭിവാദ്യം ചെയ്തു. തന്റെ വേദോപദേശത്തിൽ കൊറോണ വൈറസ് ബാധിച്ച രോഗികൾക്കായി പാപ്പ സന്ദേശം നൽകി.
La mia vicinanza ai malati del coronavirus e agli operatori sanitari che li curano, come pure alle autorità civili e a tutti coloro che si stanno impegnando per assistere i pazienti e fermare il contagio.
corona virus ബാധിച്ചവരോടും അവരെ പരിചരിക്കുന്ന വൈദ്യശാസ്ത്ര വിദഗ്ധരോടും സിവിൽ അധികാരികളോടും രോഗം പകരുന്നത് തടയാൻ പ്രവർത്തിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയ അടുപ്പം ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ.
പാപ്പയ്ക്ക് ചെറിയ പനിയുണ്ടായിരുന്നു. താഴ്ന്ന ഊഷ്മാവ് അത് വഷളാക്കി. അന്ന് വൈകിട്ട് ക്ഷാരബുധന്റെ ദിവ്യബലി ആഘോഷത്തിനു മുൻപായി പാപ്പ റോമാ നഗരത്തിലൂടെയുള്ള പ്രദർശനത്തിൽ പങ്കെടുത്തു. പാപ്പയ്ക്ക് സുഖമില്ലെന്ന് അപ്പോൾ വ്യക്തമായിരുന്നു. എങ്കിലും സാധാരണ പോലെ ദിവ്യബലി അർപ്പിച്ചു. വ്യാഴാഴ്ച ആഗോള കത്തോലിക്ക കാലാവസ്ഥാ പ്രസ്ഥാനത്തിന്റെ ആളുകളെ കണ്ടു. തുടർന്ന് വത്തിക്കാന് പുറത്തുള്ള യോഗങ്ങൾ പനി കാരണം പാപ്പ റദ്ദാക്കി. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും സ്വകാര്യ കൂടിക്കാഴ്ചകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പുമായുള്ളതുപോലെ എല്ലാ ഗ്രൂപ്പ് കൂടിക്കാഴ്ചകളും റദ്ദാക്കി. ഞായറാഴ്ച പനിയുണ്ടായിട്ടും യാമപ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും റോമൻ കൂരിയയുടെ ആത്മീയ പരിശീലനത്തിൽ മാറ്റങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു.
Purtroppo il raffreddore mi costringe a non partecipare quest'anno.
ദൗർഭാഗ്യവശാൽ ഈ പനി കാരണം എനിക്ക് ഈ വർഷം പങ്കെടുക്കാനാകില്ല.
Seguirò da qui le meditazioni.
ഞാനിവിടെ ഇരുന്ന് ധ്യാനത്തിൽ പങ്കെടുക്കാം.
Mi unisco spiritualmente alla Curia e a tutte le persone che stanno vivendo momenti di preghiera facendo gli esercizi spirituali a casa.
കൂരിയയിലെ എല്ലാവരോടും ഈ പ്രാർത്ഥനയുടെ ധന്യമുഹൂർത്തത്തോടും വീട്ടിലിരുന്ന് ആത്മീയമായി പങ്കുചേരാം.
Francis പാപ്പയ്ക്ക് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. ലോകത്തെ ഏറ്റവും തീവ്രമായ ജോലികളിലൊന്ന് നിർവഹിക്കുകയാണ്. ഏറെ തഴക്കം വന്ന എക്സിക്യൂട്ടീവ് പോലും തളർന്നു പോകുന്ന തരം ജോലി. താരതമ്യേന പാപ്പ നല്ല ആരോഗ്യവാനാണ്. ഏഴു വർഷത്തെ പൊന്തിഫിക്കേറ്റിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഈ ആഴ്ചയിലെ പരിപാടികളിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാതിരുന്നതിനാൽ ഡോക്ടർമാർ വീട്ടിൽ വിശ്രമിക്കാൻ പാപ്പയോട് നിർദ്ദേശിച്ചു. തെക്കൻ റോമയിലേക്കുള്ള യാത്ര റദ്ദാക്കാനും. സംശയങ്ങളൊന്നും ബാക്കി വയ്ക്കാതിരിക്കാൻ പാപ്പയ്ക്ക് കൊറോണ വൈറസിന്റെ ടെസ്റ്റ് ചെയ്തു. അതില്ലെന്ന് മനസ്സിലായി. ആശ്വാസം.
കൊറോണ വൈറസ് ഭീഷണി നിലനിൽക്കുന്നുവെങ്കിലും അത് വത്തിക്കാനിലേക്ക് വിനോദസഞ്ചാരികളുടെ വരവിനെ തടയുന്നില്ല. യു എസ്, ലുക്സംബർഗ്, പെറു തുടങ്ങി ഏത് രാജ്യത്തുനിന്നും മുഖാവരണങ്ങളും കയ്യിൽ സാനിറ്റൈസറുകളുമായി സഞ്ചാരികൾ എത്തുന്നു.
റോമിലെ അവന്റൈൻ കുന്നിൽ പാപ്പ ഈ വർഷവും ക്ഷാരബുധൻ ആഘോഷിച്ചു. പാരമ്പര്യപ്രകാരം വിശുദ്ധ ആൻസലമിന്റെ ബസിലിക്കയിൽ അനുതാപ പ്രക്രിയകളോടെ ദിവ്യബലി ആരംഭിച്ചു. തുടർന്ന് അടുത്തുള്ള വിശുദ്ധ സബീനയുടെ ബസിലിക്കയിലേക്ക് പാപ്പ പ്രദക്ഷിണമായി നടന്നു. ഹ്രസ്വമെങ്കിലും അർത്ഥവത്തായ പ്രദക്ഷിണമാണ് അത്. തപസ്സുകാല യാത്രയുടെ ആരംഭം. തന്റെ പ്രസംഗത്തിൽ മനുഷ്യൻ പൊടിയാണെന്നും ആ പൊടി ദൈവത്തിന്റെ കണ്ണുകളിൽ മൂല്യവത്താണെന്നും പാപ്പ പറഞ്ഞു. തുടർന്ന് പാപ്പ നോമ്പിന്റെ പ്രാധാന്യം വിവരിച്ചു.
Perché la Quaresima non è il tempo per riversare sulla gente inutili moralismi, ma per riconoscere che le nostre misere ceneri sono amate da Dio.
അനാവശ്യമായ പ്രഘോഷണങ്ങളുടെ കാലമല്ല നോമ്പുകാലം. ഈ ചാരം ദൈവം സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിയാനുള്ളതാണ്. ഇത് കൃപയുടെ നിമിഷമാണ്. ദൈവം നമ്മിൽ സ്നേഹപൂർവ്വം ദൃഷ്ടി പതിപ്പിക്കാനും അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ മാറ്റാനുമുള്ള സമയമാണ്.
È tempo di grazia per accogliere lo sguardo d'amore di Dio su di noi e così guardati cambiare vita.
നമ്മുടെ ജീവിതങ്ങൾ മാറ്റുക എന്നതിനർത്ഥം സ്നേഹിക്കാനുള്ള ദൈവത്തിന്റെ സ്വപ്നത്തെ സഫലമാക്കലാണെന്നും പാപ്പ വിവരിച്ചു.
Se vivo solo per portare a casa un po' di soldi e divertirmi, per cercare un po' di prestigio, fare un po' di carriera, vivo di polvere.
ഒരൽപ്പം പ്രശസ്തനാകാൻ, സ്ഥാനക്കയറ്റം നേടാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതമെങ്കിൽ ഞാൻ ലോകത്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. എനിക്ക് അർഹമായ ബഹുമാനം കിട്ടുന്നില്ല, അഥവാ എനിക്ക് അവകാശപ്പെട്ടവ കിട്ടുന്നില്ല എന്നു കരുതി ഞാൻ ജീവിതത്തിൽ അസന്തുഷ്ടനാണെങ്കിൽ വെറുതെ നശ്വരമായ പൊടിയിലേക്ക് നാം തുറിച്ചു നോക്കുകയാണ്.
Se giudico male la vita solo perché non sono tenuto in sufficiente considerazione o non ricevo dagli altri quello che credo di meritare, resto ancora a guardare la polvere.
അതുകൊണ്ട് രണ്ട് പാത തെരഞ്ഞെടുക്കാനുണ്ടെന്ന് പാപ്പ വിശദീകരിച്ചു. ഒന്ന്, ക്രിസ്തുവിനെ ധ്യാനിച്ച് പൊടിയിൽ നിന്നും ജീവിതത്തിലേക്ക്. മറ്റൊന്ന്, നാം സ്വാർത്ഥതയുടെയും മരണത്തിന്റെയും ചാരത്തിലേക്ക് ജീവിതത്തെ ചുരുക്കുന്ന ജീവനിൽ നിന്നും പൊടിയിലേക്ക്.
C'è tanta polvere che sporca l'amore e abbrutisce la vita.
നമ്മെ കളങ്കപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതം വികൃതമാക്കുന്ന ഈ നശ്വരമായ പൊടി
Anche nella Chiesa, la casa di Dio, abbiamo lasciato depositare tanta polvere, la polvere della mondanità.
ദൈവത്തിൻ്റെ വാസസ്ഥാനമായ ദേവാലയത്തിൽ പോലും ലൗകികതയുടെ എത്രയധികം പൊടിയാണ് നാം കൂട്ടിയിരിക്കുന്നത്.
Quante volte predichiamo una cosa e ne facciamo un'altra? Quante volte ci mostriamo buoni fuori e coviamo rancori dentro? Quanta doppiezza abbiamo nel cuore. È polvere che sporca.
പ്രസംഗം കഴിഞ്ഞപ്പോൾ ചാരം പൂശലായിരുന്നു. ആദ്യം ഫ്രാൻസിസ് പാപ്പയ്ക്ക് ചാരം പൂശി. ബസിലിക്ക ദേവാലയത്തിന്റെ ചുമതലയുള്ള കർദിനാൾ യോസഫ് റോംകോ പാപ്പയ്ക്ക് ചാരം പൂശി. തുടർന്ന് പാപ്പ മറ്റുള്ളവർക്കും. ഇക്കൊല്ലത്തെ നോമ്പുകാലം അങ്ങനെ ആരംഭിച്ചു. ആത്മീയമായ മാന്ദ്യം ഉപേക്ഷിക്കാനുള്ള അവസരമായി ഇതെടുക്കണമെന്ന് പാപ്പ ക്രിസ്ത്യാനികളെ ഉപദേശിച്ചു.
A questo punto la possibilità.
ലൈംഗിക അതിക്രമത്തിനെതിരെ ബിഷപ്പുമാരുടെ സമ്മേളനം ചേർന്നതിന്റെ ഒരു വർഷം കഴിയുമ്പോൾ ദുരുപയോഗത്തിനെതിരെയുള്ള ശക്തമായ ചില നടപടികളുമായി സഭ മുന്നോട്ട്. ബിഷപ്പുമാരെ സഹായിക്കാൻ ഒരു കർമ്മസേനയ്ക്ക് വത്തിക്കാൻ രൂപം നൽകി. വിദഗ്ധരുടെ ഈ സംഘം ബിഷപ്പുമാർ, അൽമായർ, സഭാ കോൺഗ്രിഗേഷനുകൾ എന്നിവയെ സഹായിക്കാനും ഇരകളെയും അതിജീവിച്ചവരെയും കേൾക്കാനും വൈദികരെയും അൽമായരെയും കന്യാസ്ത്രീകളെയും രൂപീകരിച്ചെടുക്കാനുമാണ് സ്ഥാപിക്കുന്നത്. ആരോപണമുയർന്നാൽ അത് കൈകാര്യം ചെയ്യുന്ന രീതിയും ഇവരെ പഠിപ്പിക്കും. പ്രായപൂർത്തിയാകാത്തവർക്കും എളുപ്പം മുറിവേൽക്കാവുന്ന മുതിർന്നവർക്കും വേണ്ടിയുള്ള സുരക്ഷാ കമ്മീഷന്റെ ഡയറക്ടർ ആൻഡ്രൂ അസോപാർഡി ആകും റോമിൽ കർമ്മസേനയുടെ കോർഡിനേറ്റർ. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കാനൂനിക നിയമവിദഗ്ധർ അദ്ദേഹത്തെ സഹായിക്കും. നിയമരേഖകൾക്ക് വേണ്ടിയുള്ള പൊന്തിഫിക്കൽ കൗൺസിലിന്റെ മോൺസിഞ്ഞോർ ജുവാൻ ഇഗ്നേഷ്യോ അരിയറ്റ ഇങ്ങനെ വിവരിച്ചു.
La Task Force es
കർമ്മസേന ഓരോ സ്ഥാപനങ്ങളും മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ സഹായിക്കും. എങ്ങനെ കേസുകൾ കൈകാര്യം ചെയ്യണം, രക്ഷാകർതൃ സമീപനവും പെരുമാറ്റവും എന്തായിരിക്കണം എന്ന മാർഗനിർദ്ദേശങ്ങളും ഇതിലുണ്ടാകും. എല്ലാ വിഷയങ്ങൾക്കും നിയമങ്ങളുണ്ടാകും. ലോകമെമ്പാടുമുള്ള ബിഷപ്പുമാർക്ക് പ്രശ്നങ്ങളുടെ ഉത്തരങ്ങൾ ഉണ്ടാകും. അത് നിയമങ്ങളനുസരിച്ച് പ്രയോഗിക്കാവുന്നതാണ്. കർമ്മസേന ഇതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും രേഖകളും നൽകും. സഭയിൽ പ്രായപൂർത്തിയാകാത്തവരുടെ സുരക്ഷാ സമിതിയുടെ മോഡറേറ്റർ ഫാദർ ഫ്രെഡറിക്കോ ലൊംബാർഡി പറഞ്ഞു.
Le persone che fanno parte di questo.
ഈ കർമ്മസേനയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഒരേ സ്ഥലത്തു തന്നെയുള്ളവർ ആയിരിക്കണമെന്നില്ല. അവർക്ക് വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാം. എപ്പിസ്കോപ്പൽ സമ്മേളനങ്ങളിൽ നിന്ന് അപേക്ഷ ലഭിക്കുന്ന കോർഡിനേറ്റർ ഉത്തരം തയ്യാറാക്കാനും പഠനം നടത്താനും തന്നോടാവശ്യപ്പെട്ട ചോദ്യങ്ങളുടെ മറുപടി നൽകാനും ബാധ്യസ്ഥനായിരിക്കും. കർമ്മസേന പിന്നീട് ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ പഠിക്കും. പ്രത്യേകിച്ചും ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത ബിഷപ്പുമാരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കപ്പെടാതിരിക്കാനും ഇത് സഹായിക്കും. എല്ലാ എപ്പിസ്കോപ്പൽ കോൺഫറൻസുകളെയും അഭിസംബോധന ചെയ്യാവുന്ന സ്ഥിരം ഓഫീസോ വെബ്സൈറ്റോ കർമ്മസേനയ്ക്കില്ലാത്തതിനാൽ ബിഷപ്പുമാർക്ക് ഇതു സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളോ ഉത്കണ്ഠകളോ ഉണ്ടെങ്കിൽ task force at O R G dot V A എന്ന സൈറ്റിൽ ബന്ധപ്പെടാവുന്നതാണ്.
അക്രമികൾ നിങ്ങളെ അടിച്ചൊതുക്കി രംഗത്തുനിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാലും ദുരുപയോഗത്തിനെതിരെയുള്ള പ്രതിരോധം തുടരണമെന്ന് ലാറ്റിൻ അമേരിക്കയിലെ പ്രവർത്തകരോട് ഫ്രാൻസിസ് മാർപ്പാപ്പ. അവർക്കയച്ച വീഡിയോ സന്ദേശത്തിലാണ് പാപ്പയുടെ അതിശക്തമായ വാക്കുകൾ ഉള്ളത്.
Sigan trabajando, van a ser incomprendidos, les van a decir que pierden el tiempo, los van a amenazar,
തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, സമയം വെറുതെ കളയുകയാണെന്ന് പറഞ്ഞേക്കാം.
porque también hay gente que amenaza.
അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയേക്കാം.
Y más de uno les va a decir que está para tirar un sicario para limpiar el campo.
കാരണം ഭീഷണിപ്പെടുത്തുന്ന ആളുകളുമുണ്ട്. നിങ്ങളെ അടിച്ചൊതുക്കി രംഗം ഒഴിവാക്കുമെന്ന് ഒന്നിലധികം ആളുകൾ പറഞ്ഞേക്കാം. വിവേകപൂർവം പെരുമാറണം, സ്വയം സുരക്ഷിതരായിരിക്കണം, എന്നാൽ ശക്തരായി പ്രവർത്തനം തുടരുകയും വേണം.
Sean prudentes, cuídense, pero sigan siendo valientes y trabajando.
ദുരുപയോഗത്തിനെതിരെ പ്രതിരോധം തീർക്കാൻ സ്വയം സമർപ്പിതമായ ലാറ്റിൻ അമേരിക്കയിലെ അൽമായരുടെയും വൈദികരുടെയും ബിഷപ്പുമാരുടെയും കേന്ദ്രമായ സിപ്രോമുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് പാപ്പ ഈ സന്ദേശം റെക്കോർഡ് ചെയ്തത്. ലാറ്റിൻ അമേരിക്കയിലെ കത്തോലിക്ക സ്ഥാപനങ്ങളിൽ ദുരുപയോഗത്തിനിരയാകുന്നവരെ സഹായിക്കാനും അവർക്ക് സുരക്ഷിതമായ സാഹചര്യങ്ങൾ ഒരുക്കാനും കോഴ്സുകളും വർക്ക്ഷോപ്പുകളും നടത്തുന്ന വിദഗ്ധ സ്ഥാപനമാണ് സിപ്രോം. മെക്സിക്കോയിലെ പൊന്തിഫിക്കൽ സർവകലാശാലയുടെ ഭാഗമാണ് സിപ്രോം. ദുരുപയോഗത്തിനെതിരെ സഭയിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലൊന്നായ റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായുള്ള ശിശു സംരക്ഷണ കേന്ദ്രവുമായി ചേർന്നാണ് സിപ്രോം പ്രവർത്തിക്കുന്നത്.
¿Cómo estás, Francisco?
അക്രമികൾ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാലും ദുരുപയോഗം തടയണമെന്ന് പാപ്പ. പരിസ്ഥിതിയോട് കൂടുതൽ ഇണങ്ങിച്ചേരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ലൗദാത്തോസി എന്ന ചാക്രിക ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആഗോള കത്തോലിക്ക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളുമായി സംസാരിക്കുകയായിരുന്നു പാപ്പ.
Estamos muy conmovidos.
പരിസ്ഥിതി പ്രവർത്തകരെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് പാപ്പ സ്വീകരിച്ചത്. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് കർദിനാൾ താഗ്ലെ പാപ്പയോട് വിശദീകരിച്ചു. തുടർന്ന് ഓരോ അംഗത്തിനും നേരിട്ട് പാപ്പയോട് സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കി. പരിസ്ഥിതി പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സംസാരിച്ച ശേഷം കൂട്ടായി സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി.
Padre nuestro que estás en el cielo,
Que estás en el cielo, santificado sea tu nombre, venga a nosotros tu reino, hágase tu voluntad en la tierra como en el cielo.
ആചാരപ്രകാരമുള്ള സമ്മാനദാനത്തിന്റെ ഭാഗമായി പാപ്പ അവർക്കോരോരുത്തർക്കും ജപമാല സമ്മാനിച്ചു. ഇക്വാദോറിയൻ ആമസോണിൽ നിന്നുള്ള ലൗദാത്തോസി ആനിമേറ്റർമാരും കന്യാസ്ത്രീകളും ചേർന്നുണ്ടാക്കിയ പ്രത്യേക ജപമാല ഒരു പ്രതിനിധി പാപ്പയ്ക്ക് നൽകി.
Con son todas semillas amazónicas, de árboles amazónicos.
ആമസോണിലെ മരങ്ങളിൽ നിന്നുള്ള കുരുക്കുകൾ ഉപയോഗിച്ചാണ് ഈ ജപമാല ഉണ്ടാക്കിയത്. ആമസോണിന്റെ മാതാവായ മറിയമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ദൈവം മാതൃസഹജമായ മൃദുലഭാവത്തോടെ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ഒരു ചിത്രം പാപ്പ അതിഥികളെ കാണിച്ചു.
Laudato Si tiene que
ഈ ദൃശ്യം പോലെ ലൗദാത്തോസി ജീവിക്കപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദമുള്ളവരാകാൻ പാപ്പ അവരോട് നിർദ്ദേശിച്ചു.
The green iron.
ആഗോള വ്യാപകമായി തൊള്ളായിരം അംഗസംഘടനകൾ ഗ്ലോബൽ കാത്തലിക് ക്ലൈമറ്റ് മൂവ്മെന്റിന്റെ ഭാഗമായി ഉണ്ട്.
വിശുദ്ധരുടെ നാമകരണത്തിനുള്ള സഭ ഈ പേരിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അൻപത് വർഷം പൂർത്തിയാകുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി സഭാംഗങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. സഭയുടെ പുതിയ website ലോഞ്ച് ചെയ്തു, Cose Santi dot V A. Prefect Cardinal Giovanni Angelo Becciu പറയുന്നു,
Oggi è il mezzo di comunicazione.
വിശുദ്ധരെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ വെബ്സൈറ്റിലൂടെ അതെല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാകും. ഇതിപ്പോൾ വാർത്താവിനിമയ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അറിയണമെങ്കിൽ വെബിൽ ക്ലിക്ക് ചെയ്താൽ അതു സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാണ്. തുടക്കത്തിൽ ഇറ്റാലിയനിൽ മാത്രമുള്ള വെബ്സൈറ്റിൽ വിശുദ്ധനെ പ്രഖ്യാപിക്കുന്നതിന്റെ പ്രക്രിയകൾ വിവരിച്ചിട്ടുണ്ട്. വ്യക്തിയുടെ പ്രശസ്തി രൂപതയിൽ നിന്നും വത്തിക്കാനിൽ എത്തുന്നതുവരെയുള്ള വിവിധ ഘട്ടങ്ങൾ വളരെ വിശദമായും ആഴത്തിലും ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നു. വിശുദ്ധനാകാൻ പരിഗണിക്കപ്പെടുന്ന ഓരോ വ്യക്തിയുടെയും അതു സംബന്ധിച്ച പ്രക്രിയകൾ വെബ്സൈറ്റിൽ പൂർണ്ണമായും അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്റെ ജോലി എളുപ്പമായെന്ന് കർദിനാൾ ബെച്ചിയു പറയുന്നു. നാമകരണ പ്രക്രിയ സഭയിലെത്തിയോ മാർപ്പാപ്പയുടെ അടുത്തെത്തിയോ തുടങ്ങി എല്ലാ വിവരങ്ങളും ഇതിൽ ലഭ്യമായിരിക്കും.
Io non, non ho grande memoria, non posso.
എനിക്ക് ഓർമ്മശക്തി വളരെ പരിമിതമായതുകൊണ്ട് എല്ലാ വിശുദ്ധരെയും ഓർത്തിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഈ വിവരങ്ങളെല്ലാം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധന്യർ, വാഴ്ത്തപ്പെട്ടവർ, വിശുദ്ധർ എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതിന്റെ പ്രക്രിയ എന്നിവ ഇതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതുവരെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് മുതലുള്ള വാഴ്ത്തപ്പെട്ടവരെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെയുള്ള വിശുദ്ധരെയും സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധരുടെയും ധന്യരുടെയും വിവരങ്ങൾ നമ്മുടെ കൈവെള്ളയിൽ തെളിയും പോലെ ഇനി ലഭ്യമാണ്. ഈ വിധത്തിൽ ഇന്നത്തെ വിശുദ്ധരാകാൻ ഇത് ഏവർക്കും ധൈര്യവും പ്രചോദനവും നൽകുമെന്നും കർദിനാൾ ബെച്ചിയു പറഞ്ഞു.
യേശു ഇന്നും ഈജിപ്തിൽ അഭയാർത്ഥി കുട്ടികൾക്കിടയിൽ തുടരുന്നുവെന്ന് ഈജിപ്തിലെ മിഷണറി. ഈ കമ്പനി മിഷണറിയുടെ ജീവിതം അന്യർക്ക് സമർപ്പിതമാണ്. എക്സ്പെഡിറ്റ പെറസ് എട്ടു വർഷം സുഡാനിലും ഏഴു വർഷം ഈജിപ്തിലും മിഷൻ പ്രവർത്തനം നടത്തി. ഇനി പുതിയ താവളത്തിലേക്ക് പോവുകയാണ്. സൗത്ത് സുഡാൻ രൂപം കൊള്ളും മുൻപാണ് എക്സ്പെഡിറ്റ സുഡാനിലുണ്ടായിരുന്നത്. അവിടുത്തെ പാവപ്പെട്ടവരിലും പാവപ്പെട്ടവരായ മനുഷ്യർക്കിടയിൽ ഒരുപാട് അനീതികൾക്ക് സാക്ഷിയായി അവർ ജീവിച്ചു.
Los sudaneses del sur.
തെക്കൻ സുഡാനികളും ക്രിസ്ത്യാനികളും മൂന്നാം തരമോ നാലാം തരമോ പൗരന്മാരാണ്. അക്കാലത്ത് പീഡനം പ്രകടമായിരുന്നു. എല്ലാ ഡിസംബറിലും ക്രിസ്മസ് പാർട്ടികൾ നടക്കുന്ന ദൈവാലയങ്ങളിലേക്ക് സർക്കാർ ടാങ്കുകളെത്തും. അവരെയെല്ലാം പിടിച്ച് മരുഭൂമിയിലേക്ക്, വെള്ളമോ മറ്റൊന്നുമോ ഇല്ലാത്ത ഇടത്തേക്ക് കൊണ്ടുപോകും. അധികാര സ്ഥാനത്ത് നിന്നുള്ള ഈ അക്രമം കാരണം ജനങ്ങൾ സമാധാനം തേടി അന്യരാജ്യങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതരായി. ആയിരക്കണക്കിന് സുഡാനികളും എറിത്രിയക്കാരുമെത്തിയ ഈജിപ്തിലാണ് എക്സ്പെഡിറ്റ രണ്ടാമത് ജോലി ചെയ്തത്. ഈ അഭയാർത്ഥികളെ, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളെയാണ് അവർ പരിചരിച്ചത്.
Jesús En Egipto, porque el mismo
യേശു ഇപ്പോഴും ഈജിപ്തിലുണ്ട്, കാരണം അവൻ അവതാരമാണ്. എവിടെ ഒരാൾ വിശക്കുകയോ ദാഹിക്കുകയോ ആവശ്യക്കാരനായി ആയിരിക്കുകയോ ചെയ്യുന്നുവോ അവിടെ അവനുണ്ട്. മിക്കപ്പോഴും കുടുംബങ്ങൾ പോലുമില്ലാതെ അവിടെ എത്തുന്ന ഈ കുഞ്ഞുങ്ങൾക്കല്ലേ നമ്മുടെ സഹായവും ഐക്യദാർഢ്യവും സാഹോദര്യവും ആവശ്യമുള്ളത്. യേശു അവരിൽ സന്നിഹിതമാണ്. ഈജിപ്തിൽ എക്സ്പെഡിറ്റ അക്രമങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള വിവേചനത്തിനും സാക്ഷിയായി. അവർ കണ്ട അവസാനത്തെ അക്രമത്തിലൊന്ന് അലക്സാൻഡ്രിയയിലെ ദേവാലയത്തിനെതിരെ നടന്നതാണ്. ഈജിപ്തിലെ ക്രിസ്ത്യാനികൾ രക്തസാക്ഷിത്വത്തെ ഭയക്കുന്നില്ലെന്നും എക്സ്പെഡിറ്റ പറയുന്നു.
La gente cristiana que estaba trabajando con...
ഞങ്ങളോടൊപ്പം ജോലി ചെയ്ത ക്രിസ്ത്യാനികൾ കരച്ചിലോളമെത്തി. അവർ പറഞ്ഞു, സിസ്റ്റർ, ഞങ്ങളിവിടെ ഉണ്ടാകണമായിരുന്നു. ഇവിടെ ജോലിക്ക് വന്നതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇല്ലാതെ പോയത്. ഇന്ന് എനിക്കിവിടെ പോകാൻ കഴിയുമായിരുന്നുവെങ്കിൽ എന്റെ വിശ്വാസത്തിനു വേണ്ടി എനിക്കും രക്തസാക്ഷിയാകാമായിരുന്നു. വിവിധ മതങ്ങളിലുള്ളവർ സഹവർത്തിത്വത്തിലാണെന്ന് സ്വന്തം അനുഭവത്തിലൂടെ എക്സ്പെഡിറ്റ വിവരിക്കുന്നു. ഭീകരവാദികൾ, പ്രത്യേകിച്ചും അവർ സർക്കാരിലായിരിക്കുമ്പോൾ വലിയ ഒച്ചയുണ്ടാക്കാറുണ്ട്. സുഡാനിലും ഈജിപ്തിലും ക്രിസ്ത്യാനികൾ വളരെ വിഷമിച്ചാണ് വിശ്വാസ ജീവിതം നയിക്കുന്നത്.
Yo me maravillo que no haya...
വാതിലിലേക്ക് നോക്കിയിരിക്കുന്നവർ റോമിലില്ലെന്നാണ് ഞാൻ കരുതുന്നത്. സുഡാനിലും ഈജിപ്തിലും ഞങ്ങളുടെ അനുഭവം അതാണ്. മതപരമായ ആഘോഷങ്ങൾക്ക് ഭയം കൊണ്ട് ആരും പോകാതിരിക്കുന്നില്ലെങ്കിലും എല്ലാവരുടെയും കണ്ണ് വാതിലിലേക്ക് ഉണ്ടാകും. സിസ്റ്ററിന്റെ അടുത്ത ലക്ഷ്യം തുർക്കിയാണ്. അവിടെയും അഭയാർത്ഥികളെയും കുടിയേറ്റക്കാരെയും പുതിയ യുദ്ധങ്ങളിലെ ഇരകളെയും പരിചരിക്കാനാണ് പോകുന്നത്. യുദ്ധത്തിലെ ഇരകൾ മനുഷ്യരാശിയുടെ മുറിവ് വലുതാക്കിക്കൊണ്ടിരിക്കുന്നു. ഭാഗ്യത്തിന് എക്സ്പെഡിറ്റെ പോലുള്ളവർ അത് ഉണക്കാൻ ജീവിതം സമർപ്പിക്കാനുമുണ്ട്.
പോർച്ചുഗലിലെ ഫാത്തിമ പട്ടണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് നിരവധി മരിയൻ ദർശനങ്ങൾ ലഭിച്ചു. നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇന്നും അതിൻ്റെ അനുഭവങ്ങൾ ലോകത്ത് ദൃശ്യമാണ്. ഫാത്തിമ യഥാർത്ഥ സംഭവങ്ങളാൽ കോർത്തിണക്കിയിരിക്കുന്ന ഫ്രാൻസിസ്കോ, ജസീന്ത, അവരുടെ കസിനായ ലൂസിയ എന്നീ മൂന്ന് കുഞ്ഞുങ്ങളുടെ മുൻപിൽ പരിശുദ്ധ കന്യകാമറിയം നിരവധി വട്ടം പ്രത്യക്ഷപ്പെടുന്ന കഥയുടെ വിവരണമാണ്.
Who are you?
I come from heaven.
ഈ സംഭവങ്ങൾ കുഞ്ഞുങ്ങളിലുണ്ടാക്കുന്ന ആശ്ചര്യവും സംശയവും അനുരണനങ്ങളുമാണ് നമുക്ക് കാണാനാവുന്നത്. ചിലർ ഇതിനോട് പ്രതികരിക്കുന്നത് സംശയത്തോടെ, മറ്റു ചിലർ കോപത്തോടെ.
It is a sin making lies up.
It's true, Mama. She was as real as you are.
Why would the Mother of God choose you? What's so special about you?
ചിലർ കുഞ്ഞുങ്ങൾ കണ്ട ഈ അത്ഭുതത്തോട് ആകൃഷ്ടരായി. ഫാത്തിമയിൽ ആയിരക്കണക്കിന് തീർത്ഥാടകരെത്തി. അവർക്കും അത്ഭുതം കാണണമായിരുന്നു.
Come for the seers.
അവരവിടെ കണ്ടത് അവരെ എന്നേക്കുമായി മാറ്റിമറിച്ചു. മാർക്കോ പൊന്റക്കോറോർ ആണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഗ്രാഷ്യ പ്ലേന എന്ന പാട്ടിൽ ആൻഡ്രിയ ബൊസെല്ലിയുടെ സ്വരം കേൾക്കാം.
And
All you need to say now is, I
ഫാത്തിമയിലെ Marian ദർശനങ്ങൾ ഇന്നും പ്രസിദ്ധമാണ്. സഭ ഈ അത്ഭുതത്തിന്റെ വാസ്തവം തിരിച്ചറിഞ്ഞതിനു ശേഷം പോർച്ചുഗലിലെ ഈ പട്ടണം ലോകത്തെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി മാറി. അൻപത് ലക്ഷം പേരാണ് പ്രതിവർഷം ഇവിടെ എത്തുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയും രണ്ടായിരത്തി പതിനേഴിൽ ഇവിടം സന്ദർശിച്ചു, മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന്റെ നൂറാം വാർഷികത്തിൽ. സിനിമ വടക്കേ അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിനാലിന് തിയേറ്ററുകളിൽ എത്തും.
എൽ ഗ്രെക്കോയുടെ വിശ്വപ്രസിദ്ധമായ വിശുദ്ധ പത്രോസും പൗലോസും റോമായിൽ. വിശ്വപ്രസിദ്ധ ഗ്രീക്ക് ചിത്രകാരനായ ഡൊമിനിക്കോസ് തിയോട്ടോ കോപ്പുലസിന്റെ വിശുദ്ധ പത്രോസും പൗലോസും എന്ന അതുല്യ കൃതി റോമാ നഗരത്തിന്റെ അതിഥിയായി മാറുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ സ്പാനിഷ് നവോത്ഥാന കാലത്തെ ഏറ്റവും മികച്ച ചിത്രകാരന്മാരിൽ ഒരാളായാണ് എൽ ഗ്രെക്കോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. ആർട്ടിസ്റ്റിക് ഡയറക്ടർ റഫേലെ ക്യൂറി പറയുന്നു,
Ma la cosa eh, affascinante
El Greco ചിത്രകാല ചരിത്രത്തിന്റെ പുറത്ത് എക്കാലവും നിലനിൽക്കുമെന്നതാണ് ആവേശം നൽകുന്ന കാര്യം. കാരണം ഒരു ജീനിയസ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഏതെങ്കിലും വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. ചിത്രകലയുടെ ഓരോ നിമിഷത്തിലേക്കും എൽ ഗ്രെക്കോ ചേരും. റഷ്യയിലെ saint പീറ്റേഴ്സ്ബർഗിലുള്ള സ്റ്റേറ്റ് ഹെർമിറ്റേജ് മ്യൂസിയത്തിലാണ് ഈ പെയിന്റിംഗ് സ്ഥിരമായുള്ളത്. വത്തിക്കാനിലെ ഫൊണ്ടാസിയോണെ അൾഡ ഫെന്റി ഇരുവരുമുണ്ടാക്കിയ മൂന്ന് വർഷത്തെ ഒരു പദ്ധതി പ്രകാരമാണ് ഈ ചിത്രം ഇവിടെ എത്തിയത്. ഫൊണ്ടാസിയോണെ സ്ഥാപക അൽഡ ഫെന്റി പറയുന്നു,
È un omaggio a Roma, in quanto.
വിശുദ്ധ പത്രോസും പൗലോസും റോമായുടെ മധ്യസ്ഥരാകിയാൽ ഇത് ഈ നഗരത്തിന് അഞ്ജലിയാണ്. വിശുദ്ധ പത്രോസ് സ്വർഗത്തിന്റെ താക്കോൽ വഹിക്കുന്നു, വിശുദ്ധ പൗലോസ് കത്തോലിക്ക രേഖകളും. റോമിനെ പ്രതിനിധീകരിക്കുന്ന രണ്ട് സുപ്രധാന വ്യക്തികളാണ് ഇവർ. ചിത്രകാരന്റെ തനത് ശൈലിയായ ദീർഘിച്ച രൂപവും വർണ്ണത്തിന്റെ നവീനതയും ഇതിൽ പ്രകടമാണ്. വിശുദ്ധ പത്രോസിനെ മഞ്ഞയിലും പൗലോസിനെ ചുവപ്പിലും ചാലിച്ചിരിക്കുന്നു. ഇരുവരും തമ്മിലുള്ള ഐക്യബോധത്തെ അവരുടെ കണ്ണുകളിലൂടെയും കൈകൾ പിടിച്ചിരിക്കുന്ന രീതികളിലൂടെയും എൽ ഗ്രെക്കോ വ്യാഖ്യാനിക്കുകയാണ്. ആദ്യകാലത്ത് ചിത്രകാരനോട് അല്പം അകലിച്ച ദൃശ്യമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ അവഗാഹത പിൽക്കാലം നിസ്സംശയം അംഗീകരിച്ചു.
il, il, il quadro del Greco.
El ഗ്രെക്കോയുടെ ഈ കൃതി ഗംഭീരമാണ്. ശരിക്കും ഇതൊരു മാസ്റ്റർ പീസ്. മാർച്ച് പതിനഞ്ച് വരെ പലാസോ റിനോസെറസിൽ ഈ ചിത്രം ആസ്വദിക്കാം. കല എല്ലാവർക്കും സൗജന്യമായി ആസ്വദിക്കാനുള്ള അവസരമുണ്ടാകണമെന്ന് ഫെന്റി വിശ്വസിക്കുന്നു. അതിനാൽ ഇത് സൗജന്യമാണ്. അമൂല്യമായ ഈ നിധി പൊതുജനം ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഫെന്റിയുടെ പ്രതീക്ഷ.